ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം നല്ല ടേസ്റ്റി ആയിട്ട് അടിപൊളി ഒരു ചിക്കൻ കറിയാണ് ചെയ്യുന്നത്. ഇച്ചിരി ഗ്രേവിയൊക്കെ ആയിട്ട്, അതായത് ഇപ്പോൾ റൈസിൻ്റെ അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനും ചോറിനും എല്ലാം ഏത് ഐറ്റത്തിന് വേണേലും കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറി. ആ കറി എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. നമ്മൾ ഒരു കോഴിയാണ് മേടിച്ചിരിക്കുന്നത്. അതിൻ്റെ എല്ലാം വേസ്റ്റെല്ലാം കളഞ്ഞ് അതിന് ശേഷം ഏകദേശം ഒരു ഒന്ന് ഒന്ന് ഇരുന്നൂറുണ്ടായിരുന്നു. ഇത് നമ്മൾ ഈ ബേസിൻ്റെ അകത്തോട്ട് മാറ്റുകയാണ്. ഇത് നല്ലപോലെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഇച്ചിരി നാരങ്ങാ നീരൊക്കെ പിഴിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇപ്പം നാരങ്ങാ നീരില്ലെങ്കിലും കുഴപ്പമില്ല, ഇച്ചിരി വിനാഗിരി ഒഴിച്ചാലും നല്ലപോലെ ഒന്ന് കഴുകിയെടുത്താൽ അതിൻ്റെ ഉളുമ്പെല്ലാം അങ്ങ് മാറിക്കിട്ടും. അപ്പോൾ ഈ ചിക്കൻ ആവശ്യമുള്ള പൊടികളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യമേ തന്നെ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് നമ്മുടെ സ്വന്തം മസാലപ്പൊടി, പലരും വാങ്ങിച്ചിട്ടുള്ളതാണിത് കേട്ടോ. നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കഴിവതും ഞാൻ പൊടിപ്പിച്ച മസാല തന്നെയാണ് നമ്മൾ ചേർക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഞാൻ ഇതേപോലെ ഒരു ടീസ്പൂൺ മസാലപ്പൊടി. ഇപ്പം ഞാൻ ചേർത്തത് നമ്മൾ തന്നെ പൊടിപ്പിച്ച് സെയിൽ ചെയ്യാൻ വെച്ചിരുന്ന മസാലപ്പൊടിയാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഈ മസാലപ്പൊടി ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒരു കാര്യം ചെയ്താൽ മതി, ഗരം മസാലയോ ചിക്കൻ മസാലയോ നമ്മുടെ കയ്യിൽ ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ അത് ചേർക്കാവുന്നതാണ്. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി നമുക്ക് ഈ ചിക്കൻ ആവശ്യമുള്ള കുറച്ച് ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഇതുപോലെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുകയാണ്. ഒരു ചെറുനാരങ്ങയുടെ പകുതി അതോടെ ഇങ്ങനെ അങ്ങോട്ട് പിഴിഞ്ഞ് അങ്ങോട്ട് ഒഴിക്കുക. ചിലർക്ക് ഈ തൈരൊക്കെ ചേർക്കാൻ ഇഷ്ടമാണ്, അങ്ങനെയുള്ളവർക്ക് തൈര് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. കുറച്ച് കറിവേപ്പില നമ്മൾ മുറിച്ച് ആ ഇനി ഇത് നല്ലപോലെ ഒന്ന് പുരട്ടി വെക്കണം. കൈ കൊണ്ട് തന്നെ പുരട്ടി വെക്കാം നല്ലപോലെ. കാരണം ചിക്കൻ കഴിക്കുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതലുള്ളത് അല്ലേ? നമ്മുടെ നാട്ടിലായാലും വെളിയിലായാലും എവിടെയായാലും ചിക്കനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കഴിക്കുന്നത്. അതായത് കറിയായാലും ഫ്രൈ ആണേലും അങ്ങനെയുള്ള രീതിയിൽ. ഇപ്പം ആരെങ്കിലും ഗസ്റ്റുകളൊക്കെ വന്നാലും ആദ്യം ഓടുന്ന ഓടിച്ചത് ഒരു കിലോ അല്ല രണ്ട് കിലോ ചിക്കൻ മേടിക്കുക, പെട്ടെന്ന് കറി വെക്കുക, ഇതൊക്കെയാണ്. പിന്നെ അതിൻ്റെ കൂടെ ചപ്പാത്തിക്കോ പൊറോട്ടയോ അല്ലെങ്കിൽ നെയ്ച്ചോറോ റൈസിൻ്റെ കൂടെയോ അങ്ങനെ പല ഐറ്റത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ് ഈ ചിക്കൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലെ നല്ല പോലെ ഒന്ന് ഇളക്കുക, എല്ലായിടത്തും മസാലയൊക്കെ ഒന്ന് പിടിക്കത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി വെക്കുക. എന്നിട്ടിങ്ങനെ ഒന്ന് അമക്കി അങ്ങ് വെക്കുക വെക്കുക. ഇപ്പോൾ ഒരു അര മണിക്കൂർ കഴിഞ്ഞ ശേഷം നമുക്കിതെടുക്കാം. ഇനി ഇതിനാവശ്യമുള്ള ഗ്രേവിക്ക് ആവശ്യമുള്ള സബോളയും മറ്റു കാര്യങ്ങളൊക്കെ എടുക്കണം. എല്ലാം ഒന്ന് അരിഞ്ഞുകൊണ്ട് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്കിത് റെഡിയാവും.
അപ്പോൾ നമ്മൾ ഈ ചിക്കനുള്ള സവോള മറ്റു കാര്യങ്ങളൊക്കെ അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞതേ ഉള്ളൂ. ഇനി ഇത് സമയം കളയാതെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ അടുപ്പെല്ലാം കത്തിച്ചിട്ട് ഈ ഒരു കടായി അങ്ങോട്ട് വെക്കാം. ഈ കടായി ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. വെളിച്ചെണ്ണയ്ക്കകത്താകുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. ഈ പാനൊന്ന് നിരന്ന് കിടക്കത്തക്ക രീതി വേണം എണ്ണ ഒഴിക്കാൻ. അപ്പോൾ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്, ഒന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം അരമണിക്കൂർ മേളിലായിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതങ്ങോട്ട് എണ്ണ ചൂടായതിന് ശേഷം ഇതങ്ങോട്ട് ഇടാം. ഞാൻ രണ്ട് ഇടിയിലിനുള്ള സാധനമുണ്ട്. ഇപ്പം നമ്മൾ ഈ ചിക്കന് ഇതുപോലെ വറുത്ത് ചെയ്യുമ്പോഴത്തേക്കും ചിക്കൻ പൊടിഞ്ഞു പോകത്തില്ല, ഒന്നത്. പിന്നെ വറുത്ത് ചെയ്യുമ്പോൾ വേറെ കുറച്ചും നല്ല ടേസ്റ്റും കിട്ടും. ഇതിപ്പോൾ വറക്കാതെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മൾ ഒരുപാട് അങ്ങ് ഫ്രൈ ആക്കുന്നില്ല. ഈ സാധാരണ നമ്മൾ ചിക്കൻ ഫ്രൈ ഒക്കെ നമുക്കറിയാമല്ലോ, അപ്പം അത്ര ഫ്രൈ ആകേണ്ട കാര്യമൊന്നുമില്ല. ഇതേപോലെ രണ്ട് സൈഡിലൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞതിന് ശേഷം ഇത് നമുക്കൊന്ന് കോരി ഇങ്ങോട്ടെടുക്കും. ഇതേപോലെ ആ എണ്ണ ഇങ്ങനെ ഒന്ന് നിർത്തി കോരിയ ശേഷം ഇതേപോലെ കിഴുത്ത പാത്രത്തിലോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട്. ഇനി ബാക്കിയൂടെ നമ്മളിതുപോലെ അങ്ങോട്ടിടാം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, രണ്ട് ട്രിപ്പിന് നമുക്ക് വറുത്തങ്ങ് എടുക്കാം. ഇതും അതേപോലെ തന്നെ നമുക്ക് വറുത്തെടുക്കാം. അപ്പം രണ്ടാമത്തെയും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. നിർത്തിയ ശേഷം ആ എണ്ണ ഇങ്ങനെ ഒന്ന് വാ ഈ ചട്ടം കൊണ്ട് തന്നെ നമുക്കി കൊടുത്താൽ മതി. അപ്പോൾ ഈ എണ്ണ മൊത്തം അങ്ങ് വാർന്നു വന്നോളും. ഇതേപോലെ ആ എണ്ണ വാർന്ന ശേഷം അങ്ങോട്ടിട്ട് കൊടുക്കുക. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഈ എണ്ണ നമുക്ക് കുറച്ച് ആവശ്യമുണ്ട്, തണുക്കട്ടെ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ വറുത്ത് വെച്ചു. ഇനി നല്ല അടിപൊളിയായിട്ടൊരു കറി അങ്ങ് വെക്കാം കേട്ടാ. അപ്പോൾ ഇത് ഒന്നുകൂടെ ഒന്ന് കത്തിക്കുകയാണ്. ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കാം. ഈ ചീനച്ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ആ ചിക്കൻ വറുത്ത എണ്ണ എന്ന് ഒരല്പം എണ്ണ ഇങ്ങോട്ട് ഒഴിക്കുക. ആ ഇനി ആ എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഇതേപോലെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും അങ്ങോട്ട് ആദ്യം ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി.
ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ്, ഒരു അമ്പത് ഗ്രാം അടുത്ത് അണ്ടിപ്പരിപ്പുണ്ട്. ആ അണ്ടിപ്പരിപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി അണ്ടിപ്പരിപ്പ് ഒന്നിട്ടൊന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് റോസ്റ്റാവണം ഇതെല്ലാം കൂടെ. ഇനി ഇതിൻ്റെ അടുത്തോട്ട് നമ്മൾ സവോള കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഒരു നാല് സവോള, ആ സവോള അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കാര്യം ഗ്രേവി ആവശ്യമുണ്ട്, അപ്പോൾ അതനുസരിച്ചുള്ള സവോള നമ്മൾ ചേർക്കണം. സവോളയും കൂടെ ഒന്ന് ഇളക്കി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. രണ്ട് പച്ചമുളക്, നല്ല നീളം, പക്ഷേ ഇത് എരിവ് കുറവാണ് കേട്ടോ. ഒരു രണ്ട് പച്ചമുളക് നീളമുള്ള ആ പച്ചമുളകും കൂടെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇച്ചിരി ഉപ്പ് പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുകയാണ്. അപ്പോൾ സവോള പെട്ടെന്നൊന്നും വഴറ്റിയെടുക്കും. സവോള ഒരു ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും കൂട്ടത്തിൽ ഒരു മീഡിയം സൈസ് ഒരു മൂന്ന് തക്കാളിയുണ്ട്. ആ തക്കാളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഒരു ചെറിയ ക്യാപ്സിക്കയാണ്. ഇതൊക്കെ ഉണ്ടാക്കി ചേർത്താൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളതിപ്പോൾ ഉള്ളതുകൊണ്ട് ചേർക്കണം. അത് ചെറിയ ക്യാപ്സിക്ക അരിഞ്ഞ് വെച്ചിരിക്കണം, അതുകൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കും. ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി. ഇപ്പോൾ നമ്മൾ തീ കൂട്ടി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഒന്നോ രണ്ടോ മിനിറ്റ് ഇതൊന്ന് കൊണ്ടൊന്ന് മൂടി വെക്കുകയാണ്. ഒരു രണ്ട് മിനിറ്റ് ഒന്നിരിക്കട്ടെ. ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്ന് തുറന്നു നോക്കാം. ഒരു പിടി മല്ലിയിലയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുകയാണ്. ഇനി അതുകൂടെ ഒന്ന് ഇളക്കി. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ വഴന്നിട്ടുണ്ട്. ആ ഇനി നമ്മളിതൊന്ന് നിർത്തുകയാണ്, ഒന്ന് തണുക്കട്ടെ. ഇത് ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഞാൻ ഇതുപോലെ ജാറിൻ്റെ അകത്തോട്ട് മാറ്റുകയാണ്. അപ്പം നമ്മൾ ഇതൊന്ന് അരച്ചോണ്ട് ഇപ്പം വരാം. അപ്പം നമ്മൾ അരയ്ക്കാനൊക്കെ ഉള്ള അരച്ചിട്ടുണ്ട്. ദേ അപ്പം ഇതേപോലെയൊക്കെ അരച്ചെടുക്കുമ്പോൾ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഈ പാൻ്റെ അകത്ത് തന്നെയാണ് കറി റെഡിയാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് ഞാൻ ഒന്നുകൂടെ ഒന്ന് കത്തിക്കുകയാണ്. അപ്പം ഇതേപോലെ നേരത്തെ ഒരു തവി എടുത്തായിരുന്നു, ഇത് ചെറിയൊരു തവിയാണ്. അപ്പോൾ കുറച്ച് എണ്ണ കൂടെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുകയാണ്. ആ ചിക്കൻ വറുത്ത എണ്ണ തന്നെയാണ് നമ്മൾ ചേർക്കുന്നത്. അത് ചൂടായതിന് ശേഷം ഒരര ടീസ്പൂൺ പെരുംജീരകം, ഒരു മൂന്നാല് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ട, രണ്ട് തക്കോലം, ഒരു മൂന്നാല് ഏലക്ക, ഇതെല്ലാം കൂടെ ഈ എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കും.
ഈ മസാല ഒന്ന് ചൂടാകട്ടെ. ചൂടാകുന്നില്ല, ചെറുതായിട്ടൊന്ന് മൂക്കണം. ഇത് നല്ല ചൂടായി ഈ പാൻ കേട്ടോ. ഇത് നമുക്ക് പലരും ചോദിച്ചാൽ ഇതൊക്കെ എവിടെ നിന്നാണ് മേടിക്കാൻ കിട്ടുമെന്ന്. സത്യം നമുക്കൊരു ഗിഫ്റ്റ് കിട്ടിയതാണ് ഇതൊക്കെ കേട്ടോ. ഇത് തീ ഒന്ന് കുറച്ച് നോക്കും. ആ അപ്പോൾ തീയെല്ലാം കുറച്ച് വെച്ചതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടെ നമ്മൾ ചേർക്കുകയാണ്. ആ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് നേരത്തെ ചേർത്ത മസാലപ്പൊടി ഞാൻ ഒരു അര ടീസ്പൂണും കൂടെ ഇടുകയാണ്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുക. കാര്യം എരിവിൻ്റെ ഒക്കെ പാകത്തിന് വേണം നമുക്കിതൊക്കെ ചേർക്കാനായിട്ട്. ഇനി തീ കുറച്ച് വെച്ചതിന് ശേഷം പൊടികളൊക്കെ ചേർത്തു. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നമ്മൾ എണ്ണയൊക്കെ ഇതിന് വളരെ കുറച്ച് ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചച്ചുവയുണ്ടോ, അതൊന്ന് മാറണം. ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ നമ്മൾ ഈ പേസ്റ്റിൻ്റെ അകത്ത് അരച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് ഇടേണ്ട കാര്യമില്ല. അപ്പോൾ ഈ പൊടികളുടെയൊക്കെ ആ പച്ചച്ചുവ മാറിയ ശേഷം നമ്മൾ തീയൊന്ന് കൂട്ടി കൊടുക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന, അതുപോലെ നമ്മൾ ഇതിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ചല്ല അരച്ചിരിക്കുന്നത് കേട്ടോ, അത് നമ്മൾ പ്രത്യേകം പറയുകയാണ്. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഒരല്പ ചാറോട് കൂടിയാണ് വേണ്ടത്. നമുക്കൊരു അര മുക്കാൽ കപ്പ് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് അപ്പം ഇതിൻ്റെ അകത്ത് ആ അരപ്പൂടെ നമുക്കെടുക്കാം. ആ വെള്ളവും കൂടെ ഞാൻ ഇതിൻ്റെ അകത്ത് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കി. അപ്പം ഈ ഗ്രേവി നമ്മളൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് കൂടെ നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുകയാണ്. ഈ സോസൊക്കെ ഒഴിച്ച് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. സോസൊക്കെ ഇത്തിരി ഒഴിക്കാൻ ഒഴിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ചിക്കനൊക്കെ അല്പം സോസ് നല്ലതാണെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അത് താല്പര്യമില്ലാത്തവർക്ക് ചേർക്കണ്ട. ഞാൻ ആ സോസും ഒക്കെ ഒഴിച്ച് നമ്മളെ ഗ്രേവിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് തിളയ്ക്കണം, നല്ലപോലെ തിളയ്ക്കട്ടെ. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മളിതൊന്ന് മൂടി വെക്കുകയാണ്. ഇനി ഇതൊന്ന് അടച്ചു വെക്കുക. നല്ലപോലെ തിളയ്ക്കട്ടെ, ഒന്നോ രണ്ടോ മിനിറ്റ് തിളയ്ക്കും. അപ്പോൾ നമ്മൾ കറി തിളയ്ക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. ഒരു രണ്ട് മിനിറ്റോളം ആയിട്ടുണ്ട്, നല്ല തിളയായിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കാം. നല്ല തിളച്ച് ഗ്രേവിയൊക്കെ നല്ല പടപടാന്നായിട്ടുണ്ട്. തീ ഒന്ന് കൂട്ടിയാൻ വെച്ചിരുന്നു, ഇനി ഒന്ന് കുറച്ച് വെക്കട്ടെ. ആ ഇത് തിളച്ചതിന് ശേഷം നമുക്ക് ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആ ചിക്കൻ ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക.
ഇതേപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി നമുക്ക് ഇതിൻ്റെയൊക്കെ ടേസ്റ്റൊക്കെ നോക്കണം കേട്ടോ. ചിക്കൻ ഉപ്പുണ്ടായിരുന്നു, ഇനി ഗ്രേവിക്കും നമ്മൾ ഉപ്പിട്ടാണ്. എന്നാലും എന്തെങ്കിലും പോരാഴിക ഉണ്ടെങ്കിൽ ഈ സമയത്ത് അതിനകത്ത് ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ഒരല്പം ഗ്രേവി എടുത്തിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അടിപൊളി കറിയാട്ടോ. ഈ കറി കാണുമ്പോഴേ അറിയാം, ഏ പലർക്കും ഇത് കാണുമ്പോഴേ തന്നെ അറിയാം ആ കറിയുടെ ടേസ്റ്റ് എന്നാന്ന്. ഇതിനകത്ത് കറക്റ്റായിരുന്നു, എല്ലാം കറക്റ്റ് സമമായിട്ടുണ്ട്. പാകം കറക്റ്റ് പാകത്തിന് തന്നെ വേണം, എന്നാൽ മാത്രമേ അതിന് ഉപ്പ് എരിവും പുളിയൊക്കെ പാകത്തിനുണ്ടായിരിക്കണം. ഇത് കറക്റ്റ് എല്ലാം ഉണ്ട്. ഇനി നമുക്ക് ഇതൊന്നുകൂടെ ഒന്ന് മൂടി വെക്കുകയാണ് ഞാൻ. ചിക്കൻ ഇട്ടതിന് ശേഷം ഒരു മിനിറ്റ് കൂടെ ഞാനൊന്ന് മൂടി വെക്കുകയാണ്. ആ ഒരു മിനിറ്റ് കഴിഞ്ഞ ശേഷം തുറന്ന് നോക്കുക. ഇനി ഒന്ന് തുറന്ന് നോക്കാം. ആണ് നല്ലപോലെ തിളയായതിന് ശേഷം ഇതങ്ങ് നിർത്താം. നല്ല അടിപൊളിയായിട്ടൊരു ചിക്കൻ കറി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, നമ്മൾ ഇപ്പം ഇപ്പം റൈസ് ഉണ്ടാക്കിയാലും അല്ല നെയ്ച്ചോറുണ്ടാക്കിയാലും പൊറോട്ടയോ ചിക്കൻ അതുപോലെ തന്നെ പാലപ്പം ഇടിയപ്പം പത്തിരി എങ്ങനെ വേണ്ട എല്ലാ കറിക്കും അനുയോജ്യമായ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണിത്. അപ്പം ചിക്കൻ കറി നമ്മൾ പല രീതിയിലും വ്യത്യസ്തമായ രീതിയിൽ ഒരുപാട് ഐറ്റങ്ങൾ പരീക്ഷിക്കുന്ന ഒരു സാധനമാണ് ചിക്കൻ എന്ന് പറഞ്ഞാൽ. ഒരുപാട് ഐറ്റമുണ്ട് ചിക്കനുമായിട്ട് അല്ലേ. അപ്പോൾ ഇതേ രീതിയിൽ ഇച്ചിരി ഗ്രേവിയോട് കൂടി ഒരു കറി ഉണ്ടാക്കുകയാണെങ്കിൽ അപ്പോൾ ഏതൊക്കെ ഐറ്റം കഴിക്കാനുണ്ടോ അതിൻ്റെയൊക്കെ കൂടെ കഴിക്കാം ഈ ചിക്കൻ കറി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഒരല്പസമയം എടുത്താലും രുചികരമായ ഒരു ചിക്കൻ കറിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇപ്പം സോസൊക്കെ ഒഴിച്ച് നിങ്ങൾക്കറിയാമല്ലോ ആ ഒരു രീതിയിലാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഈ കറി തീർ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ള ഒരു ഉറപ്പ് കാര്യം കേട്ടോ. നമുക്ക് ഈ കറി ഒരു ബൗളിനകത്തോട്ട് മാറ്റാം. ഇങ്ങനെയൊക്കെ വെക്കുമ്പോഴാണ് കുറച്ചുകൂടെ ഭംഗി കാണാൻ അല്ലേ. കാണാൻ മാത്രമല്ല, ഇത് കഴിക്കാനും നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. അത്യാവശ്യം ഞാൻ പറഞ്ഞില്ല, അത്യാവശ്യം ഗ്രേവിയോടൊക്കെ കൂടി തന്നെയാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇച്ചിരി മല്ലിയിലയൊക്കെ അങ്ങോട്ട് മേളിലോട്ടിട്ട് കൊടുക്കാം. ആ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. ഞാൻ ചുമ്മാ പറഞ്ഞതല്ല, തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ഇതേപോലെ ചെയ്ത് നോക്കും, നിങ്ങൾ പറയും ഇത് നല്ല കറിയായിരുന്നു പറയും. എല്ലാ വിധത്തിലുള്ള ആഹാരത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുക. ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലും ഉച്ചക്കത്തെ ഊണിൻ്റെ കൂടെ കൊടുക്കാം, വൈകിട്ടത്തെ ബിരിയാണി വല്ല നെയ്ച്ചോറ് എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഒരു ചിക്കൻ കറിയാണ്. ഞാനത് വറുത്ത് ചെയ്തെന്നേ ഉള്ളൂ. നമുക്കത് ഈ കഷ്ണമൊന്നും പൊടിയാതെ കിട്ടുകയും ചെയ്യും. വറുത്ത് കറി വെക്കുമ്പോഴത്തേക്കും അതിന് ഇരട്ടി രുചിയാണ്. തീർച്ചയായിട്ടും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നല്ല രുചികരമായ ഒരു കറി തന്നെയാണ്, ചുമ്മാ പറഞ്ഞതല്ല കേട്ടോ. ഇനി ഒരു കാര്യം കൂടെ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂട്ടത്തിൽ ആ ബെൽ ബട്ടണിലൂടെ മറക്കാതെ അമർത്തിയേക്കണം. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.